എൻ്റെ പേര് മറിയ ഷൈനി. ഞങ്ങളുടെ ശരിക്കുമുള്ള സ്ഥലം പത്തനംതിട്ട കോഴഞ്ചേരി. പക്ഷേ ഞങ്ങൾ വരുന്നത് കുവൈറ്റിൽ നിന്നാണ്. ആകെ ഒരു 10 ദിവസത്തെ ലീവിനാണ്, 10-15 ദിവസത്തെ ലീവിനാണ് ഞങ്ങൾ നാട്ടിൽ വന്നത്. പക്ഷേ അന്നേരം വന്നപ്പം വരാൻ കാരണം ഞങ്ങളുടെ ഡാഡിക്കും മമ്മിക്കും വയ്യാതെ ഇരുന്നുകൊണ്ട് അവരെ കാണാൻ വേണ്ടി ഒരു കുഞ്ഞുണ്ടായപ്പം അവരെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എൻ്റെ സാക്ഷ്യം ഇതാണ്. ഞങ്ങൾക്ക് എൻ്റെ മൂത്ത മോള് ജസ്സ, അവൾക്ക് 12 വയസ്സ് കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾക്ക് രണ്ടാമത്തെ കുഞ്ഞുണ്ടാവുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 23/7/2024 എടുത്തേച്ചും ഇവിടുന്ന് കുവൈറ്റിലേക്ക് തിരികെ പോയി അവിടെ കഴിഞ്ഞപ്പം 3 മാസത്തിനുള്ളിലാണ് ഞാൻ കൺസീവ് ചെയ്തത് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ. പക്ഷേ ഞങ്ങൾക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു ഞങ്ങൾക്ക് രണ്ടാമത്തെ ഒരു കുഞ്ഞു വേണമെന്ന്. പക്ഷേ എനിക്ക് ശാരീരികമായിട്ട് ഒത്തിരി പ്രയാസങ്ങളുണ്ടായിരുന്നു, സ്പോണ്ടിലോസിസും പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും വിചാരിച്ചതല്ല ഞങ്ങൾക്ക് രണ്ടാമത്തെ ഒരു കുഞ്ഞിങ്ങനെ ഉണ്ടാവുമെന്ന്. പക്ഷെ മാതാവ് എന്നും ബൈബിൾ വായിക്കുമ്പം എനിക്ക് കിട്ടുന്ന വചനം ജനനത്തെപ്പറ്റി, മക്കളുടെ ജനനത്തെപ്പറ്റി, മാതാവിൻ്റെ എലിസബത്തിൻ്റെയൊക്കെ അവരുടെ ജനനത്തെപ്പറ്റി ആ ഒരു വാക്യമായിരുന്നു എനിക്കെന്നും കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിക്കും എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ലഭിക്കുന്നതെന്ന്. പക്ഷേ മാതാവ് എനിക്ക് കാണിച്ചു തന്നു. ഒക്ടോബർ 6-ാം തീയതി ഞാൻ കൺസീവായി. അന്നേരവും ഞാൻ വിചാരിച്ചു, ദൈവമേ എങ്ങനെ മുന്നോട്ട് പോകും. എനിക്ക് നല്ല സ്പോണ്ടിലോസിസ് ഉണ്ടായിരുന്നു, ഇത് ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ അത് വേദന ഇടയ്ക്കിടയ്ക്കൊക്കെ വരുമെങ്കിലും ഈ കൺസീവായ ശേഷം ഒരിക്കലും ആ വേദന എനിക്ക് തിരിച്ചു വന്നിട്ടില്ല. എൻ്റെ മാതാവ് അതിനെല്ലാം എന്നെ ഒരുക്കുമായിരുന്നു. പ്രാർത്ഥനയോടെ ആയിരുന്നു ഞങ്ങൾ കുടുംബത്തോട് എപ്പോഴും സന്ധ്യാപ്രാർത്ഥന, രാവിലത്തെ മോർണിംഗ് പ്രെയറൊക്കെ ഞങ്ങൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നത്. എൻ്റെ നോർമൽ ഡെലിവറിയിലൂടെയാണ് ഞങ്ങൾക്ക് ഈ ബേബി ബോയിയെ ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ച് തന്നത്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് മോൾക്കെന്നും പനിയും സ്റ്റൊമക്ക് ഏക്കും വൊമിറ്റിംഗ് ഒക്കെയാണ്. എവിടെയെങ്കിലും എംറ്റി സ്റ്റൊമക്കായിട്ട് പള്ളിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയാൽ തിരികെ വരുമ്പോൾ എന്നും വൊമിറ്റിങ്ങാണ്. അപ്പോൾ ഞാൻ ഓർക്കും എന്തുകൊണ്ടാണ് വരുന്നത്. എപ്പോഴും ഹോസ്പിറ്റലിൽ പോകും, ഡ്രിപ്പ് ഇടും, തിരികെ വരും. പനി വന്നാലും മാറുകയില്ല, ഡ്രിപ്പ് ഇട്ടാലേ മാറത്തുള്ളൂ. അപ്പം ഞാൻ മാതാവിന് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ എന്നും ഹോസ്പിറ്റലിൽ പോയി ഡ്രിപ്പ് ഇട്ട് വേണമല്ലോ പനി മാറാൻ. ഞാൻ ഇവിടെ വിളിച്ചും ചോദിച്ചിട്ടുണ്ട്. അന്നേരം പറഞ്ഞു നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചാൽ മതിയെന്ന്. അങ്ങനെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ആണ് മോളുടെ ആ ഒരു പനിയും ഫീവറും പനിയും പിന്നെ വൊമിറ്റിങ്ങും സ്റ്റൊമക്കേക്കൊക്കെ മാതാവ് മാറ്റി തന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 കോടി നന്ദി പറയുന്നു. മൂന്നാമത് എൻ്റെ സാക്ഷ്യം എന്നാന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കഴിഞ്ഞ വർഷം നാട്ടിൽ ചെന്ന് തിരികെ വരുമ്പം ഞങ്ങൾക്ക് എയർപോർട്ടിൽ വെച്ച് ഞങ്ങളുടെ ലഗേജിൻ്റെ കൗണ്ട് കൂടിപ്പോയി. ലഗേജ് വെയിറ്റ് അല്ലായിരുന്നു, പക്ഷേ ബാഗേജ് കൗണ്ട് കൂടിപ്പോയി. 3 ആവുന്നിടത്ത് 5 ബാഗ്സ് ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് പോകണമെങ്കിൽ 22,000 റുപ്പീസ് എയർപോർട്ടിൽ അടച്ചിട്ടേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ ഞങ്ങൾക്ക് ആകെ ട്രാവൽ ചെയ്യാൻ ഫ്യൂ മിനിറ്റ്സേ ഉള്ളൂ.
അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കരഞ്ഞും പോയി, ദേഷ്യവും വന്നു, വളരെ പ്രയാസത്തോടെയായിരുന്നു അവിടെ നിന്നത്. അന്നേരം ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, ഉടമ്പടി എടുത്ത് കുറച്ചായതേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ, നിന്നെ രാവിലെയും വൈകിട്ടും ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതല്ലേ, എന്തുകൊണ്ട് നീ ഇത് കാണുന്നില്ല? ഞങ്ങളും ഇത് ശ്രദ്ധിച്ചതുമില്ല, ഈ ലഗേജിൻ്റെ കാര്യം ഞങ്ങൾ ശ്രദ്ധിച്ചതുമില്ല. പക്ഷെ പെട്ടെന്ന് എനിക്ക് തോന്നി, എൻ്റെ മനസ്സിലാരാ തോന്നിക്കുന്നത് പോലെ ഉടമ്പടി ഉപ്പെടുത്ത് യൂസ് ചെയ്യു എന്ന്. പെട്ടെന്ന് ഉപ്പെടുത്ത് ഞാൻ എൻ്റെ ആരും കാണാതെ ആ ലഗേജിൻ്റെ മേളിലിട്ടപ്പം പെട്ടെന്ന് ഞങ്ങൾ ഒരു ബാഗ് പെട്ടെന്ന് അത് ക്ലിയർ ചെയ്ത് മറ്റേ ബാഗിലേക്ക് വെക്കുകയും ആ ബാഗ് എംപ്റ്റി ചെയ്ത് ഞങ്ങൾ ഹാൻഡിൽ പിടിച്ചു. എന്നാലും പിന്നെ ഒരു ബാഗും കൂടെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അതിന് അവർ പറഞ്ഞു 11,000 റുപ്പീസ് നിങ്ങൾ പേ ചെയ്താലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന്. ഫ്ലൈറ്റ് വിടാൻ ആകെ ഫ്യൂ മിനിറ്റ്സുകളേ ഉള്ളൂ. ഞങ്ങൾക്ക് ലഗേജ് വിടണം, അത് കഴിഞ്ഞ് സെക്യൂരിറ്റി ക്ലിയറൻസ് ഉണ്ട്, ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തുമ്പം ഞങ്ങൾക്ക് ഫ്ലൈറ്റ് പോവും. പക്ഷേ എന്നാലും ആ ഒരു സമയത്ത് 11,000 റുപ്പീസ് വൺ ബാഗേജിന് പറഞ്ഞത് പെട്ടെന്ന് ആ ഓഫീസർ കമ്പ്യൂട്ടർ നോക്കിയിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ ഇപ്പോൾ സീറോയാണ് ബാലൻസ് കാണിക്കുന്നതെന്ന്. എത്ര നന്ദി പറഞ്ഞാലും മാതാവിനോട് എനിക്ക് മതിയാവില്ല. എന്നു വെച്ചാൽ 11,000 റുപ്പീസ് കൊടുക്കേണ്ട എടുത്ത് ആ ഒരു ബാഗേജും ഉണ്ട് അവിടെ. പക്ഷേ എന്നിട്ടും പറഞ്ഞു സീറോയാണ് കമ്പ്യൂട്ടറിൽ കാണിക്കുന്നതെന്ന്. പെട്ടെന്ന് അയാൾ അങ്ങ് കൂളായി. ഞങ്ങളോട് ഒത്തിരി ഞങ്ങളോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അവിടെയും മാതാവ് ഞങ്ങളെ കൈവിട്ടില്ല, ഞങ്ങളെ സഹായിച്ചു, ഞങ്ങളുടെ കൂടെ നടന്നു. ഇതുപോലെ അനേക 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 അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി ഈയിടെയായിട്ട്. എന്നും ഞങ്ങൾ ഈ കുഞ്ഞുണ്ടായ സമയങ്ങളിൽ എന്നും പള്ളിയിൽ പോകും, കുമ്പസരിക്കും, അങ്ങനെയൊക്കെയാണ് മോൻ ഞങ്ങൾക്ക് ജനിച്ചത്. ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കളൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. എന്നും എൻ്റെ വയറ്റിൽ ഞാൻ ഉടമ്പടി തൈലം കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയും കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടിയും എൻ്റെ വയറ്റിൽ ഉടമ്പടി തൈലം കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമാണ് മാതാവ് ഞങ്ങൾക്ക് തന്ന ഈ മോന്. കാരുണ്യപ്രവർത്തികൾ ചെയ്തത് പ്രൊവിഡൻഷ്യൽ ഹോം അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് വയ്യാണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ പോയി ഞങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തിനേലും ആവശ്യങ്ങൾക്കുള്ള സഹായങ്ങൾ ചെയ്യുമായിരുന്നു. അതല്ലാതെ കുവൈറ്റിലാണെങ്കിലും ഞങ്ങൾക്ക് ഫുഡൊന്നും അങ്ങനെ ആർക്കും കൊടുക്കാനൊന്നും അവിടെ കഴിയില്ല, പ്രശ്നമാണ്. പക്ഷെ എന്നാലും ഓരോ പൊതികളൊക്കെ ഞാൻ പറ്റുന്ന സമയങ്ങളൊക്കെ ചെയ്ത് ഞാൻ ആരും ഈ വിശന്നിരിക്കുന്ന കുറേ പേരുണ്ട് ഇങ്ങനെ ഈ അവർക്കൊക്കെ ഞാൻ ഉച്ച സമയങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കി പൊതിച്ചോറുണ്ടാക്കി ഞാൻ കൊണ്ടു കൊടുക്കുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം ചെയ്തെന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. അതല്ലാതെ ഞാൻ ഞങ്ങൾ കുറേ പേരെ സഹായിച്ചിട്ടുണ്ട്. ആരെങ്കിലും ആവശ്യം പറഞ്ഞ് ഞങ്ങളുടെ മുന്നിൽ വരുവാണെങ്കിൽ അവർക്കൊക്കെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ്. മീഡിയ ഷെയർ ചെയ്യാറുണ്ട്. അച്ഛൻ്റെ ഡെയിലി ബ്രെഡൊക്കെ ഞങ്ങൾ ദിവസവും കുടുംബത്തോടെ ഇരുന്നാണ് ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നത്. പിന്നെ ഞാൻ ധ്യാനം, അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം അത് ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങൾ സ്റ്റാറ്റസായിട്ട് ഇടാറുമുണ്ട്. പലരും കാണും, പലരും പറയാറുണ്ട്. ഇപ്പോൾ ഒത്തിരി പേര് ഞങ്ങളുടെ വീട്ടിലുള്ളൊരു ചേച്ചിയാണെങ്കിലും അവരൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനൊക്കെ സാധിച്ചു. അതൊക്കെ വലിയ അനുഗ്രഹമാണ്. അവർക്കും അവരുടെ കുടുംബത്തിന് അവർക്കും ഭവനമൊന്നും ഇല്ലാതെ ഇരുന്നതാണ്. ആ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ശേഷമാണ് അവർക്ക് ഭവനമൊക്കെ ലഭിച്ചത്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് മാതാവിലൂടെ പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 കോടി നന്ദി പറയുന്നു.
45-ാം സങ്കീർത്തനം 17-ാം തിരുവചനം. തലമുറ തോറും നിന്റെ നാമം കീർത്തിക്കപ്പെടാൻ ഞാനിടയാക്കും, ജനതകൾ നിന്നെ എന്നേക്കും പ്രകീർത്തിക്കും. മരിയയുടെ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം. ഈ മകൾ 2024 ഇവിടുന്ന് ഉടമ്പടിയെടുത്തു പോയി. 3 മാസത്തിൻ്റെ ആ സമയച്ചുരുക്കത്ത് കൊണ്ട് തന്നെ 12 വർഷം ഇവർ രണ്ടാമത്തെ കുഞ്ഞിനെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വളരെ പെട്ടെന്നാണ് പരിശുദ്ധ അമ്മ അവർക്ക് അനുഗ്രഹം നൽകി ഒരു കുഞ്ഞിനെ ലഭിച്ചത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും അവർ മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് തന്നെ ഒരു കുഞ്ഞിനെ പരിശുദ്ധ അമ്മ നൽകി ഈശോയിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചു കൊടുത്തു. അയോഗ്യതകളെ കൃപകളാക്കി മാറ്റുന്ന ഒരു വലിയ അത്ഭുത സാക്ഷ്യമാണിത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് ഇവരുടെ കൂടെ ഒരു സഞ്ചാരി മാതാവ് ഇവരുടെ കൂടെ സഞ്ചരിച്ചിരുന്നത്. അതുപോലെ തന്നെ മൂത്ത മകൾക്കുള്ള എല്ലാ പനിയും അസ്വസ്ഥതകളുമെല്ലാം മാറ്റി സൗഖ്യത്തിൻ്റെ ഒരു അന്തരീക്ഷം അവരുടെ കുടുംബത്തിൽ അവർക്ക് ലഭിക്കുകയുണ്ടായി. നമ്മുടെ ഭാരങ്ങളെല്ലാം ശാരീരികമായ ഭാരത്തേക്കാൾ മാനസികമായ ഭാരങ്ങളും ചുരുക്കുന്നത് പോലെ തന്നെ ഏതൊരവസ്ഥയിലും നമ്മുടെ ജീവിതഭാരങ്ങളെല്ലാം ഏറ്റെടുക്കുന്ന പരിശുദ്ധ അമ്മ സീറോ ഭാരത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രത്യക്ഷീകരണ സാക്ഷി നമുക്ക് കേൾക്കുകയുണ്ടായി. ഏതൊരവസ്ഥയിലും ഉടമ്പടി വസ്തുക്കളുടെ പ്രയോഗം നമുക്ക് വളരെയധികം ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. വിശ്വാസ പ്രമാണം ചൊല്ലി നാം വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയെ വിളിക്കുമ്പോൾ ഈശോയിൽ നിന്നും പരിശുദ്ധ അമ്മ നമുക്ക് വളരെയധികം വളരെ പെട്ടെന്ന് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ അടുത്ത് വന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നതായി കാണാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. മക്കളില്ലാത്ത, കുഞ്ഞുങ്ങൾ ജനിക്കാത്ത എല്ലാ ദമ്പതിമാരെയും നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, നമ്മുടെ നിയോഗങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ടൊരു നല്ല കയ്യോടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.